ഹലോ, food&craftworld സ്വാഗതം. ഇന്നത്തെ എൻ്റെ recipe എന്ന് പറഞ്ഞത് ഒരു നാടൻ recipe യാണ് കേട്ടോ. എൻ്റെ ഉമ്മയും ഉമ്മാമ്മയൊക്കെ ചെറുപ്പത്തിലേ ഉണ്ടാക്കി തന്ന ഒരു recipe യാണ്, ഒരു ബീഫ്പെരട്ട് എന്ന് പറയും. അപ്പോൾ ആ ബീഫ്പെരട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
beef ഞാൻ എടുത്തേക്കണതേ ഒന്നര കിലോ ബീഫാണ് എടുത്തേക്കണത്. ഞാൻ ഇവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കണത്. അതായത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് നമ്മുടെ ഗരം മസാലയാണ്. നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക, വേപ്പിലിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പകുതി കുക്കാകണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അഞ്ച് മിനിറ്റ് അല്ല, അപ്പം പത്ത് മിനിറ്റ് ഇരുന്ന് കേട്ടോ. എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ, അപ്പം അതൊന്ന് ചെയ്യാൻ നിന്നുകൊണ്ടിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടെ ഇടാം. അപ്പം ഇതൊന്ന് പകുതി വേവിച്ചെടുക്കാം നമുക്ക്. നമ്മുടെ ബീഫിന് വെള്ളമുണ്ട്, അപ്പം ആ വെള്ളത്തിൽ കിടന്ന് തന്നെ അത് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ബീഫ്പെരട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മസാല ഉണ്ടാക്കാനായിട്ട് പോണേണ്. അപ്പം അതിനകത്തേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ പച്ചമല്ലിയാണ് എടുത്തേക്കണത്. കുറച്ച് ഗ്രാമ്പു പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പെരിഞ്ചീരകം അതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത്. നമ്മുടെ മസാലയിലേക്ക് ഇടണ ഇലയാണ് ഇട്ടത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ പച്ചമല്ലിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ beef കറിക്ക് നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും പൊടിപ്പിച്ച മല്ലിപ്പൊടിയൊക്കെയാണ് ഇടണത്. പിന്നെ പച്ചമല്ലി ഇതേപോലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കറിക്ക് ടേസ്റ്റ് കൂടും. നാടൻ ബീഫ് പെരട്ടാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ഉമ്മയൊക്കെ ഉണ്ടാക്കണ ആ രീതിക്കാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അത് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
മല്ലിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കാം. ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് നമുക്ക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കിതൊന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പം അരച്ചിട്ട് വെള്ളം ഒഴിച്ച് അരച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് ഉലുവ ഇടേണ്ടിയതായിരുന്നു. ഉലുവയും വറുത്ത് പൊടിച്ചിടുക. അപ്പം അപ്പം എൻ്റെ കയ്യിൽ ഉലുവ വറുത്ത് പൊടിച്ച ഉലുവ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇട്ടില്ല എന്ന് മാത്രം. നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എന്നിട്ട് എപ്പോഴും നമ്മൾ beef വെക്കുമ്പോൾ ഒഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും കിട്ടണത് വെളിച്ചെണ്ണയിലാണ്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ ഇവിടെ സവാളയല്ല എടുത്തേക്കണത്, ഉള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തേക്കണത്. അത് ഒരു സവാള മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഫുള്ളും ചെറിയ ഉള്ളിയാണ് എടുത്തേക്കണത്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇടുമ്പോൾ നമ്മൾ ബീഫിനൊക്കെ ടേസ്റ്റ് കൂടും. പഴയ ആൾക്കാരൊക്കെ ഉള്ളി വെച്ചിട്ടാണ് beef കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നത് വെച്ചത്. അപ്പം നമ്മളൊക്കെ വെക്കാൻ തുടങ്ങിയപ്പോൾ സവാളയാണ് പെട്ടെന്ന് കഴിയുമല്ലോ പണി. ഉള്ളി ഒളിച്ച് സമയം കളയണ്ടല്ലോ. അപ്പം ഉള്ളി ആരും എടുക്കൂല. ചെറിയ ഉള്ളി ഞാൻ രണ്ടാക്കി മുറിച്ചതാണ് കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് വഴന്ന് വെച്ചേ. കളറൊന്നും മാറണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഉള്ളിയൊക്കെ ഒന്ന് പകുതി വഴന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാൻ ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യും ഇതിനകത്ത്, എല്ലാവരും ചെയ്യാനുണ്ടാകുമായിരിക്കും. പണ്ടത്തെ ആൾക്കാരൊക്കെ പൊടിക്കൈയൊക്കെ ചേർത്തിട്ടാണല്ലോ നമ്മുടെ beef കറിയായാലും മീൻ കറിയായാലും എന്ത് കറിയായാലും അവർക്ക് അവരുടേതായിട്ടുള്ള പൊടിക്കൈകളൊക്കെ ചേർത്തിട്ടാണ് അവ അവർ കറികൾ വെക്കണത്. പണ്ടത്തെ കറി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോഴും നമ്മുടെ നാവിൻ്റെ തുമ്പിലുണ്ടാവും നമ്മുടെ ഉമ്മയൊക്കെ വെക്കണതിൻ്റെ ആ കറിയുടെ ടേസ്റ്റ്.
പിന്നെ ഈ സമയത്ത് നമുക്ക് ഒരു കാര്യം ചെയ്യാനുണ്ട്. ഒരു ടീസ്പൂണ് നമ്മൾ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഒന്ന് നല്ല നമ്മൾ ഉപ്പിട്ടിട്ടല്ലേ എപ്പോഴും വഴറ്റണേ. ഇതിപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് കളറൊന്ന് മാറി വരട്ടെ കേട്ടോ. ഉള്ളിയെല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അരച്ച് വെച്ചേക്കണ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ beef വേവിച്ചപ്പോൾ അതിൻ്റെ കറി ഉണ്ടായിരുന്നു, ചാറുണ്ടായിരുന്നു കുറച്ച്. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ചാറെല്ലാം കുറുകി വരുന്ന. നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പം beef ഇടുമ്പോൾ ഉപ്പ് ഉണ്ടാകും, എന്നാലും ഉപ്പില്ലെങ്കിൽ നമുക്ക് ഇപ്പം ഇതിനകത്ത് ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ലല്ലോ ഉള്ളിയിലൊന്നും. അപ്പം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഗരം മസാല, ഇവിടെ പൊടിച്ച മസാലയാണ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിയൊക്കെ ഒന്ന് നല്ലോണം വറ്റി വരട്ടെ. നമ്മുടെ കറിയെല്ലാം വറ്റിയിട്ടുണ്ട് നല്ലോണം. നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ beef വേവിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. മെഴുക്കൊക്കെ തെളിഞ്ഞിരിക്കണ കേട്ടോ. ഞാൻ ആ ചരുവം മാറ്റിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാൻ മാറ്റി നമുക്ക് നമ്മുടെ ഈ കട്ടിയുള്ള ചുവട് കട്ടിയുള്ള ചരുവത്തിൽ തന്നെയാണ് ഇട്ടേക്കണത്. നമ്മൾ ബീഫൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയുള്ള പാത്രത്തിൽ വെക്കണേണ് നല്ലത്. ഈ ചാറി കിടന്നൊന്ന് നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ലോണം ഒന്നുകൂടെ beef വെന്ത് വരണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അപ്പോഴത്തേനും ബീഫൊക്കെ അതിൻ്റെ മസാലയൊക്കെ നല്ലോണം പിടിച്ച് അതിൻ്റെ ചാറൊക്കെ നല്ലോണം വറ്റി വരും. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് മൂടി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫിൻ്റെ വെള്ളമൊക്കെ വറ്റിയാൽ നോക്കുക, ചാറൊക്കെ വറ്റി.
നാടൻ recipe യായ ബീഫ് പെരട്ടിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.